എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും കാലം ആകാശത്തോളം ഉയർന്ന് താനെന്ന് തെറ്റിദ്ധരിച്ചിരുന്ന പ്രകാശിന്റെ പതനമാണ് കാണാൻ പോകുന്നത്. താന് എല്ലാരെക്കാളും മേളിലാണ്, തനിക്ക് ഇനി ഒന്നും പേടിക്കേണ്ട, അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു പ്രകാശിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ താൻ വെറും പുഴുവാണ്, ആരെങ്കിലും ഒന്ന് ചവിട്ടി അരച്ചാൽ തീരാന്നുള്ളൂ തന്റെ കാര്യമെന്ന് പ്രകാശൻ അങ്ങനെ തിരിച്ചറിയുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച ഇനി കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കല്യാണിയും കിരണും കൂടെ കല്യാണിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്താണ് പ്രകാശനെയും കാർത്തികനെയും കാണുന്നത്. അപ്പൊ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ പെട്ടെന്ന് കല്യാണിയോട് കിരൺ പറഞ്ഞു, നോക്ക് കല്യാണി, അതാരാ വന്നിരിക്കുന്നത് നോക്കാൻ പറയാണ്. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, ഇതെന്തിനുള്ള പുറപ്പാടാന്ന് അറിയത്തില്ലല്ലോ കിരണേട്ടാന്ന് പറയാം. എന്തേലും ആട്ടെ, എന്തേലും ചെയ്തിട്ട് പോട്ടേന്ന് പറയണം. ഈ സമയം കല്യാണിയും കിരണയെ കണ്ട പ്രകാശം പറഞ്ഞു, ആഹാ രണ്ടുപേരും വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, എന്താച്ചാ അങ്ങ് നോക്കുമ്പോളെ അതാരാ നിക്കണേ നോക്കാൻ പറയാണ്. ഓഹോ ഇവരാണോ? ഇത് കണ്ട് പ്രകാശം പറഞ്ഞു, എനിക്ക് രണ്ട് വാക്ക് അവരോട് സംസാരിക്കാനുണ്ട്, ഞാൻ സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ഓ ഡ്രസ്സ് എടുക്കാൻ വന്നായിരിക്കില്ലേ രണ്ടുപേരും കൂടെ എന്ന് ചോദിക്കുക. പെട്ടെന്ന് കിരൺ പറഞ്ഞു, ടെക്സ്റ്റൈൽ ഷോപ്പില് പിന്നെ ഡ്രസ്സ് എടുക്കാനല്ലാതെ പിന്നെ ചായ കുടിക്കാനായാലും വരുമോന്ന് ചോദിക്കുക. ഓ നീയൊക്കെ അല്ലേ, നീയൊക്കെ ഇതെല്ലാം ഇതിലപ്പുറം കാണിക്കുമെന്ന് പറയാം. അല്ല നീ അവൾക്ക് എത്ര ഡ്രസ്സൊന്നും എടുത്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല കിരണേ, കാരണം ഇവൾക്ക് ഇനിയിപ്പൊ അധികം വലിയ ആയുസൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട കിരൺ പറഞ്ഞു, അനാവശ്യം പറയരുത്, കടയാന്ന് ഞാൻ വിചാരിക്കില്ല, അത് മാത്രമല്ല കല്യാണിയുടെ അച്ഛനാന്ന് ഞാൻ വിചാരിക്കില്ല, കർണം പൊത്തിയാൻ തരൂന്ന് പറയാ. പെട്ടെന്ന് പ്രകാശം പറയും, ആണോ, അന്നൊന്നും തല്ലിക്കടാ, ഞാനൊന്ന് കാണട്ടടാ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഞാൻ പഴയ പ്രകാശനാണോ? അന്നെങ്കിൽ നിനക്ക് തെറ്റി, എന്റെ മേലൊന്ന് കൈ വെച്ച് നോക്കടാ, നിന്നെ പപ്പടമാക്കാനായിട്ട് എന്റെ കയ്യിൽ ആൾക്കാരുണ്ടെന്ന് പറയാം. ഈ സമയം കല്യാണി പറഞ്ഞു, എന്റെ കിരണേട്ടാ എന്തിനാ ഇങ്ങേരോടൊക്കെ വെറുതെ സംസാരിക്കുന്നേ, വേറെ പണിയൊന്നുമില്ലേ നിൽക്കും. ഓ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, നീ എങ്ങോട്ടാ, നീ വല്ല ഡൽഹിക്ക് പോവാന്നൊക്കെ പറയാൻ കേട്ടല്ലോ. എടി നീ എവിടെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഏത് കോമ്പറ്റീഷനും പങ്കെടുത്തിട്ട് കാര്യമില്ല, വെറുതെ അടി പോണേ, പോയ പോലെ തന്നെ തിരിച്ചു വരാന്ന് പറയാം. നിനക്കൊരു അഹങ്കാരം കാണുമായിരിക്കും, നീ വലിയ ആളാന്നുള്ളേ, എത്രയാന്ന് പറഞ്ഞാലും എന്റെ തൊഴുത്തും കൂട്ടി കിടന്ന് വളർന്നവരല്ലേടി നീ, ഇന്ന് വരെ ഞാൻ എന്റെ മോളായിട്ട് പോലും നിന്നെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഇച്ചിരി പണത്തിന്റെ കൊഴുപ്പില്ല നീ ഇങ്ങനെ എത്ര കിടന്ന് അഹങ്കരിച്ചാലും നീ ഒന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതാരാ അഹങ്കരിക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറഞ്ഞ പോലെയാണല്ലോ നിങ്ങളുടെ അവസ്ഥയെന്ന് പ്രകാശിനോട് കിരൺ പറയണ. അതേടാ, ഞാൻ കൊട പിടിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാണ് ഒരു കാര്യം ഉറപ്പാ, നിന്റെ നിന്റെ ഭാര്യയുടെ ഉണ്ടല്ലോ, ഇനി അധികം നാളെ നിങ്ങൾ രണ്ടിങ്ങനെ സൂചിച്ച് ജീവിക്കത്തില്ല, അതിനുള്ള പണിയൊക്കെ ഈ പ്രകാശം തന്നിരിക്കുന്നു പറയാം. ഈ സമയം കാർത്തികയും കൂടെ അങ്ങോട്ട് വന്നു. എന്താ എന്താ എവിടെയെന്ന് ചോദിക്കണം. അല്ല മോളെ, ഇവരെന്നെ വെല്ലുവിളിക്കുവാന്ന് പറയണ. കാർത്തിക പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ? കല്യാണി ചോദിച്ചു, സ്വന്തം അച്ഛനല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണേന്ന് ചോദിക്കുക. ഈ സമയം കല്യാണി പറഞ്ഞു, കാർത്തികക്ക് ഇയാളുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ, എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് എന്റെ അച്ഛനെ ഭയങ്കര കാര്യമാന്ന് കാർത്തി പറയാം. കാരണം ഞാൻ അച്ഛനെ പോലെ തന്നെയാ കരുതുന്നേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇന്ന് വരെ എന്റെ കൂടെ ആയിട്ട് എനിക്കൊരു കുഴപ്പം സംഭവിച്ചിട്ടില്ലെന്ന് പറയാം. ഉം കിരൺ പറഞ്ഞു, അറിയാത്ത വിളക്ക് ചൊറിയും പറയൂന്ന് പറഞ്ഞാലേ കാർത്തിക് നന്നായിട്ട് കിട്ടിക്കഴിയുമ്പോൾ കാർത്തി പഠിക്കുമെന്ന് പറയാം. അതെ, അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങളാരും നോക്കാൻ വരണ്ടെന്ന് പറയാം. ഈ സമയം കല്യാണി പറഞ്ഞു, കാർത്തികനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചേ. ഈ സമയം പ്രകാശം പറഞ്ഞു, നീയൊക്കെ പിന്നെ എന്ത് വിചാരിച്ചു? ഓ, നിന്റെയൊക്കെ പറയാ വാലാട്ടിക്കൊണ്ട് വരുമെന്നോ? നീയൊക്കെ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് ചെയ്തു കൊടുക്കുമ്പത്തേന് കാർത്തിക നിങ്ങളുടെ കൂടെ വരുമെന്നോർത്തോ? അതൊക്കെ വെറുതെ അടക്കണ്ടോ, ഞാൻ എന്റെ മോളോട് ഒരു വാക്ക് പറഞ്ഞോളൂ. നിന്റെയൊക്കെ ആ വർക്ക് പോയി കിട്ടിയല്ലോ. അതാണ് പറഞ്ഞ, ഈ പ്രകാശനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇനി നിനക്കിട്ടൊക്കെ കിട്ടാൻ പോകുന്നുള്ളൂ, ഒന്നും ആയിട്ടില്ലടാന്ന് പറയാം. അടിയൊന്നും ആയിട്ടില്ലടാ, വടി വെട്ടാൻ പോയിട്ടുള്ളൂ, ഇനിയാണ് ഈ പ്രകാശൻ ആരാന്ന് അറിയാൻ പോണെന്ന് പറയാം. ഈ സമയം കാർത്തിക പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചുമ്മാ കിടന്ന് അലമ്പ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ബാ അച്ഛൻ നമുക്ക് പോവാന്ന് പറയാം. അല്ല മോളെ, എനിക്ക് രണ്ടു വാക്കൂടെ സംസാരിക്കാണ്ടെന്ന് പറയാം. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, വേണ്ടച്ചാ വാ, അവരെന്തേലും പറയട്ടെ എന്ന് പറഞ്ഞു അങ്ങ് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം കിരൺ പറഞ്ഞു, എന്റെ കൈ തരിച്ചു വരുന്നുണ്ട്. കല്യാണി പറഞ്ഞു, വെറുതെ എന്തിനാ കിരണേട്ടാ, കാർത്തിയെ കിട്ടേണ്ടത് കിട്ടി കഴിയുമ്പോ കാർത്തിയെ പഠിച്ചോളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ കാർത്തികക്ക് എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടം പണി കൊടുക്കൂന്ന് പറയാ. പിന്നീട് കല്യാണി പറഞ്ഞു, ബാ നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാൻ പറയാണ്. ഓ, ആ ഡ്രസ്സ് എടുക്കാനുള്ള മൂടും കൂടെ പോയി കിരണേട്ടാന്ന് പറയാ. നീ എന്തിനാ അവര് വന്ന് കുറച്ചിട്ട് പോയെന്നിടത്ത് നീ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യാൻ പോന്നേ? അങ്ങനെ പല ആൾക്കാരും പലതും പറഞ്ഞു നിൽക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, നെഗറ്റീവായിട്ട് കേൾക്കുന്നെല്ലാം നമ്മളങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കാം, അത്രേ ഉള്ളൂ. ജീവിതമല്ല കല്യാണി, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടായെന്ന് വരുമെന്ന് പറയാം. എന്നാണെങ്കിലും നീ അയാളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദിന് ഫുൾ സപ്പോർട്ടാണ് ഞാൻ കൂടെയില്ല നിന്റെ. പിന്നെ വല്ലോരും വലതും പറഞ്ഞു നിർത്തിട്ട് നീ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ച് കല്യാണിയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാർത്തികയും പ്രകാശനും കൂടെ അങ്ങോട്ട് കയറിപ്പോയി ആ ജെൻസിന്റെ ആ സ്ഥലത്തേക്ക് ചെല്ലുവാണ്. അവൻ ചോദിച്ചു, എന്താ നമ്മൾ ഇവിടെ? അല്ല അച്ഛനെ കുറച്ച് ഡ്രസ്സ്. ഏയ് എനിക്കൊന്നും വേണ്ട, മോൾക്ക് വേണമെങ്കിൽ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന് കുറെ നല്ല ഡ്രസ്സ് വേണമെന്ന് പറയാം. പിന്നീട് കാർത്തിക ഷർട്ട് ഇതൊക്കെ പറയണം. അയ്യോ മോളെ, ഞാൻ ഇങ്ങനത്തെ ഷർട്ടൊന്നും ധരിക്കാറില്ലെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും നാൾ അച്ഛൻ മുണ്ടൊക്കെയല്ലേ ഉടുത്തോണ്ടിരുന്നേ. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്, അച്ഛനെ പാൻ്റൊക്കെ ഇട്ട് കാണുന്നു. പാൻറ്റോ? ഞാനാ? അതെന്താ കുഴപ്പം? എന്റെ കൂടെ വരുമ്പോ നല്ല ഗെറ്റപ്പ് വേണ്ടേ വന്ന് ഇറങ്ങാനായിട്ട്, മുണ്ടൊക്കെ എടുത്ത്. അതൊന്നും ശരിയാകത്തില്ല. അച്ഛനൊരു കാര്യം ചെയ്യ്, ഈ ട്രയൽ റൂമിൽ പോയി നോക്കിത് സെറ്റാണോന്ന് പാകമാണോ നോക്കിയിട്ട് വരാൻ പറയണം. അങ്ങനെ പ്രകാശം പോയി ട്രയൽ റൂമിൽ പോയി നോക്കിയിട്ട് വരാം. ഇത് കുഴപ്പമില്ല മോളെ, ഫിറ്റാന്ന് പറയാം. അന്നെങ്കിൽ ഇതെടുത്തോ. ഒരു കുറെ എണ്ണം പ്രകാശൻ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് പ്രകാശന്റെ കണ്ണ് തള്ളി. എന്റെ മോള് പോലും ഇത്രയും കാലമായിട്ടും എനിക്കിങ്ങനെ ഡ്രസ്സൊന്നും എടുത്തിട്ട് തന്നിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, അച്ഛൻ ഞാൻ എടുത്തു തരുന്നില്ലേ, പിന്നെ എന്താ കുഴപ്പം, ഇനിയിപ്പോ ആ ഭാവമൊക്കെ അങ്ങോട്ട് വിട്ടേരെ, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ടെന്ന് പറയാം. എന്നാലും ആ കല്യാണി എന്ന് പറഞ്ഞ ദുഷ്ടയുണ്ടല്ലോ. ഇത് കേട്ടപ്പോ എന്തിനാ അച്ഛൻ ഇനി അവരെ കുറിച്ച് പറയുന്നേ, അല്ലേലും നമ്മൾ അവരെ മൈൻഡ് ചെയ്യാൻ പോലും പോകുന്നില്ല. അച്ഛൻ പറഞ്ഞ ഒറ്റ വാക്കിന് പുറത്താ. ഞാൻ കണ്ടില്ലേ അവരുടെ കയ്യിൽ നിന്ന് ആ ബിൽഡിംഗ് പണി പോലും തിരികെ മേടിച്ചു, കാരണം അവർ പണിയുണ്ടാന്ന് തന്നെ വെച്ചത്. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, മോൾക്ക് എന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഏ അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ടെന്ന് പറയാ. അങ്ങനെ പ്രകാശന് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വീട്ടിലേക്ക് പോരുവാണ്.
പിന്നീട് കാണിക്കുന്നേ. അങ്ങനെ ആദ്യരാത്രിയും കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് മനോഹരൻ നിഷയും കൂടെ തിരികെ വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് മനോഹറിന്റെ ഫോണിലേക്ക് സരയു വിളിക്കുക. സരയു വിളിച്ചിട്ട് ചോദിച്ചു, ഇതെവിടെയാ മനുവേട്ടാ? മനുവേട്ടൻ എന്നെ അന്ന് വിളിക്കുക പോലും ചെയ്യാത്തതെന്ന് ചോദിക്കുക. ദേ മോളു, ഞാൻ പറഞ്ഞില്ല എനിക്ക് തിരക്കുണ്ടെന്നുള്ള കാര്യം. എന്ത് തിരക്കാണെങ്കിലും എൻ്റെ അടുത്തൊന്ന് വരാൻ മേലെ, എന്താ എൻ്റെ അടുത്ത് വരുക പോലും ചെയ്യാത്തെ? ദേ ഒരു കാര്യം ചെയ്യാ, മനുവേട്ടൻ എവിടെയാന്ന് പറ, ഞാനങ്ങോട്ട് വരാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, മോളും ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും. അതെ മനുവേട്ടൻ ഇന്ന് വന്നില്ലേ കണ്ടോ, ഉറപ്പായിട്ട് ഞാൻ മനുവേട്ടൻ എവിടെയാന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയാം. ഫോൺ വെച്ച് കഴിഞ്ഞപ്പം മനോഹറോടത്ത് ഇനിയിപ്പൊ എന്ത് ചെയ്യും, പെട്ടുപോവാ. ഓഹ് ഇനിയിപ്പൊ അവളെ നോക്കണം ഇവളെ നോക്കണം, ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ഞാനോ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ഇനി അവളെ പിണക്കാനും കുഴപ്പമില്ല, ഇവളെ പിണക്കാൻ പറ്റില്ല. കാരണം ഇവളുടെ കയ്യിലാണ് ഇപ്പൊ കോടികളുടെ കാശൊക്കെ ഉള്ളത്. ഇനിയിപ്പൊ അത് ഇവളെ പിണക്കിയിട്ട് നഷ്ടപ്പെടാൻ പറ്റില്ല, എന്തേലും ഉടനെ ചെയ്താൽ മതിയുള്ളൂ. ഈ സമയം നിഷ അങ്ങോട്ട് കയറുന്നേ, എന്താ രോഹിയായിട്ട് ആരാ വിളിച്ചേന്ന് ചോദിക്കണം. അയ്യോ അതെ, മാമന്റെ മോളെ വിളിച്ച് ഞാൻ പറഞ്ഞല്ലോ ആ ചടങ്ങിനെ കുറിച്ചൊക്കെ, അപ്പൊ ചെല്ലുന്നില്ലേന്ന് ചോദിച്ചോണ്ട് വിളിച്ചാ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ മോളെന്ന് ചോദിക്കാ. അല്ല രോഹിയേട്ടപ്പ ഞാനോ, മോളിവിടെ ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയിട്ട് വരാന്ന് പറയാ. ഇനിയിപ്പൊ ചടങ്ങിനൊക്കെ ചെന്നില്ലേ അത് വല്ലാത്ത ബുദ്ധിമുട്ടാവൂലേ, ഒരു കാര്യം ചെയ്യാം, മോളിനി ഇപ്പൊ ബുദ്ധിമുട്ടാണെങ്കിൽ മോളിന്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ പോട്ടെന്ന് ചോദിക്കുക. ഉം ശരി, എന്നാലും കുഴപ്പമില്ലാന്ന് പറയാന്ന്. എന്നാ മോള് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ, വീട്ടിൽ പോയിട്ട് ഞാൻ കൊണ്ടേ വിട്ട് പൊക്കോളാന്ന് പറയാ. അങ്ങനെ നിഷേനെയും കൊണ്ട് നേരെ നിഷയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ആദ്യമായിട്ട് കയറി ചെല്ലുന്നല്ലേ, അപ്പൊ ഒരു ഗംഭീര സ്വീകരണം കൊടുക്കുന്നുണ്ട്. നിഷയുടെ മാറ്റി നിർത്തിയിട്ട് വിലാസിനെ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ അവന്റെ കൂടെയുള്ള ജീവിതമൊക്കെ? ഒരു കുഴപ്പമില്ലമ്മേ, ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. കാരണം എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യ രോഹിയേട്ടന്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, അധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞേ. പിന്നെ രോഹിയേട്ടനാണെങ്കിൽ അത്യാവശ്യമായിട്ട് ആ മാമന്റെ ചടങ്ങിനൊക്കെ പോകേണ്ടതുണ്ട്. അവിടെ നിന്ന് എപ്പോഴും അവര് ആന്റിമാരൊക്കെ വിളിച്ചോണ്ടിരിക്കുക, അപ്പൊ പോവാതിരിക്കാനും പറ്റില്ല. അപ്പൊ എന്നെ വീട്ടിൽ കൊണ്ട് വിട്ട് പോകാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ഉം ശരി ശരി. പിന്നീട് മനോഹർ പറഞ്ഞു, അന്നെങ്കിൽ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കണം. അയ്യോ വന്നിട്ട് ഫുഡൊന്നും കഴിച്ചില്ലോ. അതൊന്നും കുഴപ്പമില്ലാന്നേ, അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരും കഴിച്ചോളാം, ഇപ്പൊ പോയില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം അവർക്ക് ആർക്കും അറിയില്ല എന്റെ കല്യാണം കഴിഞ്ഞ കാര്യം, ഇനിയിപ്പൊ അത് വലിയ പ്രശ്നമാവെന്ന് പറയാം. ശരി ശരി, എന്നാ മോൻ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ മനോഹർ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. പിന്നെ നേരെ സരുവിന്റെ അടുത്തേക്കാ വരുന്നേ. സരുവിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ സരു ചോദിച്ചു, ഇതെന്താ മനുവേട്ടാ, മനുവേട്ടനാണ് ഇവിടുന്ന് പോയി കഴിഞ്ഞ പിന്നെ ഒരു ഫോൺ കോൾ ഇല്ല, ഒന്നുമില്ല, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്റെ അടുത്തൊന്നും മാറാതിരുന്ന ഇപ്പൊ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന ചിന്ത പോലും ഇല്ലാന്ന് പറയാം. ഇങ്ങനെയൊന്നും പറയില്ലേ മോളു, അതെ എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ, നിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞുമല്ലേ എനിക്കുള്ളൂ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ഇങ്ങനത്തെ ഉള്ള വാക്കുകളൊക്കെ പറഞ്ഞ് എന്നെ വെറുതെ സങ്കടപ്പെടുത്തില്ല കേട്ടോ എന്ന് പറഞ്ഞ് മനോഹര കൃത്രിമമായിട്ടൊരു ദേഷ്യമൊക്കെ അങ്ങോട്ട് അഭിനയിക്കുവാണ്. ഇത് കണ്ട സരി പറഞ്ഞു, അയ്യോ മനുവേട്ടാ ഞാൻ അറിയാതെ പറഞ്ഞു പോയതല്ലേ, സോറി കേട്ടോ എന്ന് പറയാണ്, ഇനി അങ്ങനെ പറയില്ല എന്ന് പറയാം.
ഈ സമയം രാഹുൽ അങ്ങോട്ട് വന്നു. രാഹുൽ വന്നു, ഓ നീ വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സരി പറഞ്ഞു, അതെന്താ മനുവേട്ടൻ വന്ന അച്ഛൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കും. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ പൊറുതി? ഏ പെട്ടെന്നാണ് മനോഹർ നോക്കി. രാഹുൽ ചോദിച്ചു, അല്ല മീറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാ. ഇത് കേട്ട പറഞ്ഞു, മീറ്റിംഗ് ഒന്നും കുഴപ്പമില്ലായിരുന്നു എന്റെ അമ്മായിച്ചാന്ന് പറയാ. ഈ സമയം സരി പറഞ്ഞു, ഈ മനുവേട്ടനെ കണ്ടു കഴിയുമ്പോ തന്നെ അച്ഛൻ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും. എന്തിനാ അച്ഛാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല, ഒന്ന് രണ്ട് ദിവസം കൂടിയാണെങ്കിൽ മനുവേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നോളൂ. അപ്പൊ തന്നെ അച്ഛൻ ഓരോന്ന് പറഞ്ഞ് കുത്തി കുത്തി തുടങ്ങി. ഇത് കേട്ടപ്പം പറഞ്ഞു, എന്റെ അമ്മായച്ചനല്ലേ, പറയട്ടെ മോളു, അറിയാലോ തലയ്ക്ക് ഇച്ചിരി സുഖമില്ലാത്തതാണല്ലോ, അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ കാണിച്ചെന്നിരിക്കും, നമ്മൾ വേണ്ടേ അതൊക്കെ മാനേജ് മുന്നോട്ട് പോകാന്ന് ചോദിച്ച് സരയുവിനെ അങ്ങോട്ട് ആശ്വസിപ്പിക്കണം. രാഹുൽ മനസ്സിൽ പറഞ്ഞു, അധികം വൈകാതെ തന്നെ നിന്റെ തലയുടെ സൂക്കടിയെ മാറ്റൂടാ, നീ എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി എത്രയും പെട്ടെന്ന് പോയാ മതി. പിന്നെ ആ കിരണിനെ കൊണ്ട് ഞാൻ എന്റെ മോളെ വിവാഹം കഴിപ്പിക്കും കണ്ടോ, അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാ ഞാൻ, അധികം വൈകാതെ തന്നെ അത് സംഭവിക്കൂടാ, എങ്ങനെയാലും നീ എന്ന ബാധ ഒന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി എന്ന് പറയാം. പിന്നീട് സരയുവിനോട് വർത്താനം പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് ഇറങ്ങുമ്പോ രാഹുലോടെ കാത്തിരിപ്പുണ്ടായിരുന്നു. രാഹുൽ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇനി എപ്പോഴാ എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണെന്ന് ചോദിക്കാം. അത് അമ്മായിച്ച അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റുമോ, എനിക്ക് തരാനുള്ള പൈസ എപ്പ തരുന്നോ ആ സെക്കൻഡ് ഞാൻ പോയേക്കാന്ന് പറയാം. എടാ ഇപ്പൊ എന്റെ പൈസ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ രൂപ എനിക്ക് കുറച്ച് പൈസ തരണമെന്ന് പറയാ. അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ആ പൈസ കിട്ടുവാണെങ്കിൽ എനിക്ക് ഒഴിവായി പോകാൻ പറ്റുള്ളൂ. ഓഹാ, അപ്പൊ നീ എന്നെ മനഃപൂർവ്വം നീ എന്നെ പെടുത്തിയല്ലെന്ന് ചോദിക്കും. എന്റെ അമ്മായിച്ച അതൊന്നുമല്ല, കാരണം അമ്മായിച്ചൻ അറിയാലോ ഞാനിങ്ങനെ ഒരിടത്ത് ഇത്രയും കാലം നിൽക്കാറൊന്നുമില്ല, പിന്നെ ഇവിടെ പെട്ടുപോയതുകൊണ്ട് മാത്രം അധികം വൈകാതെ തന്നെ അമ്മായിച്ചന്റെ മോള് സ്വതന്ത്രമായിക്കോളും, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മനോഹർ ഒരു മൂളിപ്പാട്ടും ഇങ്ങോട്ട് പാടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രാഹുലിന് നല്ല ദേഷ്യം വന്നു. ഇവനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇവന് ഒഴിയബാധയായിട്ട് മാറുമെന്ന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം വീട്ടിലേക്ക് വരുവാണ് പ്രകാശനും കാർത്തിയും കൂടെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അതേ അച്ഛന് ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടേ ഒന്ന് കാണട്ടെ എന്ന് പറയണ. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യണം, ആ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് മുകളിലേക്ക് കയറിപ്പോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടു. അങ്ങനെ കണ്ണാടിക്കകത്ത് നോക്കി, കൊള്ളാം, തന്നെ കാണാൻ ഇപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്, എന്നാ ഭംഗിയാ, ഇത്ര ലുക്കൊക്കെ എവിടുന്ന് വന്നത്, ഇപ്പൊ ആര് തന്നെ കണ്ടാലും ഒന്ന് നോക്കും, കല്യാണം കഴിഞ്ഞതാന്ന് പോലും പറയത്തില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സിനിമാ സ്റ്റൈലിൽ താഴേക്കും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് ഭാനുമതി മുത്തശ്ശി നോക്കുന്നത്. ആഹാ, ഇതിപ്പോ എന്റെ മോനെ എനിക്ക് മാറിപ്പോയല്ലോടാ, നിന്നെ കണ്ടാ പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് പറയാം, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, എന്ത് ഭംഗിയാണ് നിന്നെ കാണാനെന്ന് ചോദിക്കാം. പ്രകാശം പറഞ്ഞു, അല്ലേലും എനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും ചേരുമെന്ന് പറയാം. എന്റെ മോനെ നീ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് നേരത്തെ ഇടേണ്ടതായിരുന്നു, എന്നാലും ഓ എന്ത് ഭംഗിയാ, ഇപ്പൊ ആര് നോക്കിയാലും ഒന്ന് നോക്കിയിരുന്നു പോ, എന്റെ മോന് കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് ഭാനുമതി അമ്മ പറയണം. ഇത് കേട്ടോണ്ടാണ് കാർത്തിക ഇങ്ങോട്ട് വരുന്നത്. കാർത്തിക വന്നിട്ട് ആഹാ സൂപ്പർ ആയിട്ടുണ്ടല്ലോ അച്ഛാ, എന്റെ സെലക്ഷൻ അപ്പം മോശമായിട്ടല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, മോൾക്ക് ഈ കളറൊക്കെ എങ്ങനെയാ? അതെ, എന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെയാ ഞാൻ അച്ഛന് വേണ്ടി എടുത്തിരിക്കുന്നത്. എന്റെ അമ്മ ഉടനെ ഇങ്ങോട്ട് വരും, അപ്പൊ അച്ഛനെ കാണിക്കാൻ നേരത്ത് അപ്പൊ അച്ഛൻ നല്ല അടിപൊളിയായിട്ട് വേണം അച്ഛൻ്റെ അമ്മയുടെ മുന്നിലേക്ക് ചെല്ലാനായിട്ട്, അന്നെങ്കിലല്ലേ എന്റെ അമ്മയുടെ മനം കവരാൻ പറ്റുള്ളൂ എന്ന് പറയുക.
ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, അത് കൊള്ളാം, അത് സൂപ്പർ ഐഡിയ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ താൻ മിക്കവാറും ഇനി കമ്പനിയുടെ മുതലാളിയാവും. ഓ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, കൊള്ളാം, എന്താണെങ്കിലും നിന്നെ എനിക്ക് ഈ സമയത്ത് ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ, ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ച കാര്യമല്ലെന്ന് പറയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രം പ്രകാശനെ അടിമുടി നോക്കി. ആഹാ കൊള്ളാലോ അച്ഛാ, അച്ഛനെ കണ്ട ഇപ്പൊ എന്റെ ചേട്ടനാന്ന് പറയുള്ളല്ലോ. ഇത് കേട്ടൻ കാർത്തിയോട് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട് എന്റെ അച്ഛാ, എന്റെ പൊന്നച്ഛാ, ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട എല്ലാവരും ചോദിക്കുക. പ്രകാശം പറഞ്ഞു, അതെ എന്റെ മോളിന്റെ മോള് കൊണ്ടുവന്ന ഭാഗ്യമാന്ന് പറയാണ് കാർത്തിക മോള്. കാർത്തിക മോൾ ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ ഭാഗ്യം കൈവന്നേന്ന് പറയാ. അതെ, അത് മാത്രമല്ല, ഇന്ന് ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കിരണും കല്യാണിയെ കണ്ടായിരുന്നു. അവർക്കിട്ട് രണ്ടെണ്ണം പറഞ്ഞിട്ടൂടെ ഇങ്ങോട്ട് വരുന്നേന്ന് വിക്രത്തിനോട് പറയാ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അല്ല അവര് കണ്ടോ? നിങ്ങൾ രണ്ടുപേരും കണ്ടോന്നോ? തകർന്നടിഞ്ഞു പോയില്ലേ രണ്ടുപേരും കൂടെ. ഇനി അധിക നാളത്തെ ഇനിയിപ്പോ തലപൊക്കി നടത്തുമെന്ന് എനിക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. വിക്രം പറഞ്ഞു, ഹോ കഷ്ടമായപ്പോ ഞാനും കൂടി ഒന്ന് വേണ്ടതായിരുന്നു ആ സമയത്ത്. അത് കുഴപ്പമില്ല മോനെ, നമുക്ക് ഇടയ്ക്ക് ഇനി അവിടെ എവിടെയെങ്കിലും വെച്ച് അവറ്റകളെയൊക്കെ കാണാന്ന് പറയാണ്. അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാ. അങ്ങനെ പ്രകാശൻ നിലത്തൊന്നും അല്ല നിൽക്കുന്നേ, പ്രകാശൻ അങ്ങ് മാനത്ത് കയറി നിൽക്കുക. തനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടി, താൻ ഇനി മരിക്കുന്നോടം വരെ ഈ സൗഭാഗ്യത്തെ കിടന്ന് മരിക്കുമെന്നൊരു ചിന്തയായിരുന്നു പ്രകാശന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ സമയത്ത് കാർത്തിക മനസ്സിൽ പറയാ, നീ സന്തോഷിച്ചോടാ, സന്തോഷിച്ചോ, എത്ര കാലം സന്തോഷിക്കും, അധികം വൈകാൻ നിന്റെ നിന്റെ നാശം തുടങ്ങാൻ പോവാ. എന്റെ അമ്മ ഇങ്ങോട്ട് വരട്ടെ, അധികം വൈകാതെ നിന്റെ അമ്മ ഇങ്ങോട്ട് വരും, അന്ന് നീ തിരിച്ചറിയും ഞാൻ ആരാന്നുള്ള. കുപ്പത്തൊട്ടി വലിച്ചെറിഞ്ഞു പോയ നിങ്ങളുടെ മോളാന്നുള്ള സത്യം ആ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അന്നത്തെ ദിവസം നീ നെഞ്ചു പൊട്ടി എന്റെ കൺമുന്നിൽ കിടന്ന് മരിക്കും. എന്റെ അമ്മ കാത്തിരിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രമാ എന്ന് കാർത്തിക മനസ്സിൽ പറയാ. ഈ സമയം പ്രകാശം ചോദിച്ചു, എന്താ മോളെ ആലോചിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല അച്ഛാ, അച്ഛനെ കാണാൻ എന്ത് ഭംഗിയുണ്ടെന്ന് ഭംഗിയുണ്ടെന്ന് ഞാൻ ആലോചിച്ചാന്ന് പറയും. പിന്നീട് പ്രകാശം പറയാം, എന്നാ ശരി, ഞാനേ ഈ ഡ്രസ്സ് ഒന്ന് ഊരിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്നാലും മോള് വന്നേ പിന്നെ കേട്ടോ ഈ സൗഭാഗ്യങ്ങളൊക്കെ വന്നേ, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല. എന്റെ മോന്റെ മുഖത്തെ സന്തോഷം കണ്ടോ, ഈ സന്തോഷം ഇങ്ങനെ കണ്ട് ഞാൻ എത്ര നാളായെന്നറിയാവോ, ഇപ്പോഴാ അവന്റെ മുഖം ഒന്ന് തെളിഞ്ഞു കണ്ടേന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്നപ്പോ ദേവി ചോദിച്ചു, ഡ്രസ്സൊക്കെ എടുത്തോ മോളെന്ന് ചോദിച്ചു. ഡ്രസ്സൊക്കെ എടുത്തെന്ന് പറയാണ്. പിന്നീട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് പ്രകാശനെ കാർത്തികനെ കണ്ട കാര്യമൊക്കെ പറയണ. ഈ സമയം ദേവി പറഞ്ഞു, എന്നാലും ആ കൊച്ചിനിത് എന്ത് പറ്റി? ഇത് കേട്ടപ്പോ കല്യാണം പറഞ്ഞു, എനിക്കറിയത്തില്ലമ്മേ, ഒരു പക്ഷേങ്കിൽ എന്റെ അച്ഛനെന്ന് പറയാൻ ദുഷ്ടൻ എന്തേലുമൊക്കെ പറഞ്ഞ് മയക്കെടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം അവര് പറഞ്ഞു, ശരിയായിരിക്കും, അയാൾക്കാണെ പണ്ടേ ആൾക്കാരെ വല വീശി പഠിക്കാൻ ഭയങ്കര മിരുതാണല്ലോ എന്ന് പറയാ. അധികം വൈകാതെ തന്നെ ഇനി ആ കാർത്തിക സത്യങ്ങളൊക്കെ അറിയുമേ അമ്മ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും.
ഈ സമയം കിരൺ പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു തോന്നുന്നുണ്ടെന്ന് പറയാം. എന്താ? എനിക്ക് തോന്നേ ആ കാർത്തി വേറെന്തോ ഉദ്ദേശത്തോടു കൂടി വന്നാന്ന് തോന്നേ. അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു വെറുതെക്കാരനായ ഒരാൾക്ക് ഇത്ര കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ലോ. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ദുരുദ്ദേശങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നേ. കല്യാണി ചോദിച്ചു, അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം അവരുടെ മുഖത്തുണ്ട്, അവരുടെ കണ്ണുകളിലുണ്ട് ഒരു ദ്രൗ ഒരു ഭാവമുണ്ട്, ഒരു വല്ലാത്തൊരു ഭാവമുണ്ട്, ഒരു പകയുടെ ഭാവം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷെ എനിക്ക് അത് തോന്നിയതാണോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ അവരുടെ വരവിന്റെ ലക്ഷ്യം വേറെന്തോ ആണെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. ഈ സമയം കല്യാണം, ഏയ് അങ്ങനെയൊന്നും ഉള്ള ഒരു പെൺകുട്ടിയാന്ന് തോന്നുന്നില്ല കല്യാണി എന്ന് പറയണ. എന്റെ ഊഹങ്ങളൊന്നും ഇതിലായിട്ടും തെറ്റിയിട്ടില്ലെന്ന് കിരൺ കല്യാണിയോട് പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനി പ്രകാശൻ ഇനി ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങി വരുന്ന വഴിയെ പ്രകാശൻ ആ കാഴ്ച കാണുന്നുണ്ട്, കാറിലിരിക്കുന്ന ലക്ഷ്മീനെ. അങ്ങനെ ലക്ഷ്മീനെ കണ്ട് പ്രകാശൻ ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. കാരണം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, മനോഹറിന്റെ കള്ളത്തരം സരയു കൈയോടെ പിടികൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.